ഹായ് നമസ്കാരം ഞാനിപ്പോൾ ഉള്ള മോണ്ടി നഗറെന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ എന്ന സ്ഥലത്താണ് ആകെ നൂറ്റി അൻപത് കിലോമീറ്ററുള്ള പഴയ യുദ്ധത്തിലാകിയ ഒരു ഏഴ് കഷ്ണങ്ങളായതിൽ ഒരു രാജ്യം ലോകത്തിലെ ഏറ്റവും സുന്ദരമായ രാജ്യം എന്ന് എല്ലാവരും പറയുന്ന രാജ്യം അപ്പോൾ ഞാനിങ്ങനെ കടൽ തീരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഞാൻ ഒരു കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈയിൽ യാത്ര തുടങ്ങുമ്പോൾ ഉള്ള ത്രീ ഫോർത്തിലേക്കൊക്കെ ഇപ്പോളാണ് വിൻ്ററൊക്കെ മാറി ഇന്നാണ് ആദ്യമായിട്ട് അതിലേക്കൊക്കെ തിരിച്ചു വരാൻ പറ്റണത് ഇതുവരെ മൂന്നും നാലും ലെയറ് ഡ്രസ്സുകളായിരുന്നു കേട്ടോണ്ടിരുന്നത് അപ്പോൾ ഞാൻ പറയാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം അതിൽ കുഞ്ഞ് രാജ്യത്ത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഒരു ദിവസം വരുന്നത് ക്യാമ്പർ വാനുകളിൽ നിന്നൊക്കെയായിട്ട് യൂറോപ്പിലെ കാരണം അതിസുന്ദരമായിട്ടുള്ള ബീച്ച് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം ഞാൻ കാണിക്കാം അതൊക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ കാണിക്കാം ഒരഴുക്കോ ഒരു കടലാസ് കഷ്ണമോ ഒന്നും ഒരു പായലോ ഒന്നുമില്ലാത്ത കടൽത്തീരം അപ്പോൾ ഇത് ഇത്രയും ആളുകൾ അതിന് വേണ്ടിയിട്ട് ഇവിടേക്ക് വരണം ഇപ്പം പത്താ അടുത്ത ആഴ്ച ഇവിടെ വെക്കേഷൻ തുടങ്ങും ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല അത്രയ്ക്കും തിരക്കായിരിക്കും എന്ന് പറഞ്ഞാൽ ബോംബെ നഗരത്തിലെ തിരക്കെന്നാണ് ഒരാൾ വന്നിട്ട് പറഞ്ഞത് അവിടെ പോയിട്ടുള്ള ആള് കാരണം അത്രയും ആളുകൾ ഒഴുകുന്ന ഒന്ന് എനിക്ക് ഇതെല്ലാം ഇവിടെ സത്യത്തിൽ ഈ ബീച്ചല്ലാതെ ഒന്നുമില്ല ഇതിനു വേണ്ടിയിട്ട് ഇത്രയും സായിപ്പന്മാർ വരുന്നു ഇവർക്ക് ഏറ്റവും വലിയ ഇതാണ് കാരണം അവർക്ക് വൈറ്റമിൻ ഡി ഇല്ല നമ്മൾ വെയിലുള്ള മോശമാണെന്നാണ് കരുതുക ഇവർക്ക് നമ്മളുടെ കളറാവണത് ഭയങ്കര കാര്യമാണ് ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം ഈ ബീച്ചിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു വെള്ളത്തിൽ ഇറങ്ങി തണുക്കുമ്പോൾ നേരെ കരയിൽ വരും ഇവിടെ ആവേണ്ടി തിരിച്ചിട്ട് കിടക്കുവായിരുന്നു ഇത്രയും ദിവസം പലയിടങ്ങളിലായിട്ട് എല്ലാ ബീച്ചുകളിലും ഞാൻ രാവിലെ മുതൽ സായത്മാരെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാത്രി വരെ ഈ സന്ധ്യ എന്ന് പറഞ്ഞാൽ ഇവിടെ സൂര്യൻ എത്രക്കാണ് സൂര്യനസ്തമിക്കുന്നത് എട്ടുമണിവരെ വെയിലുണ്ട് അതുവരെയും കിടക്കുകയാണ് ചെയ്യുന്നത് എല്ലാ ദിവസവും നമ്മുടെ കളർ പോകുമെന്ന് അങ്ങനെയുള്ള ഇതൊന്നുമില്ല എൻ്റെ ഫോട്ടോ കണ്ടുപോകുന്ന അയ്യോ നീ കറുത്തു പോയി നമ്മളങ്ങനെയാണ് ആളുകളുടെ നെഗറ്റീവുകളെയാണ് നോക്കണത് അത് നെഗറ്റീവ് അല്ലെ കറുത്ത് എന്ത് നെഗറ്റീവ് എനിക്കതും മനസ്സിലാവുന്നില്ല അത് പോട്ടെ അതൊക്കെ വേറെ വിഷയങ്ങൾ നമ്മളുടെ രാജ്യത്ത് ഇവരിൽ പത്തിൽ ഒരു ശതമാനം ആൾക്കാർ വന്നാൽ തന്നെ എത്രയാവും ഇതിനേക്കാളും എത്രയോ സുന്ദരമായ കാട് മലകൾ ഇവിടെ ഉണ്ട് എൻ്റെ ബാക്കിലൊക്കെ മലകളുണ്ട് എങ്കിലും ക്രോപ്റ്റിക്സ് എന്ന് പറഞ്ഞ ഒരു സാധനം അത് ഇവർക്കിത് മൂന്ന് മാസമേ ഉള്ളൂ ഈ സീസൺ മൂന്ന് മാസം കഴിഞ്ഞാൽ ഇവിടെ മുഴുവനും അംശമാണ് നമുക്കോ മുന്നൂറ്റി ദിവസം ദിവസമോ ഓഫർ ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് അടിയന്തിരമായിട്ട് എല്ലാം ഒന്നും പറ്റിയില്ലെങ്കിലും നമ്മുടെ ആ നാൽപ്പത്തിയാല് നദികളുണ്ട് എന്നൊക്കെ നമ്മൾ എപ്പോഴും വെറുതെ പൊങ്ങച്ചം പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരു ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു പത്ത് പ്ലാസ്റ്റിക്ക് കവറ് കാണാത്ത പത്ത് പ്ലാസ്റ്റിക് മിഠായി കാണാത്ത ഒരു അമ്പത് സ്ക്വയർ മീറ്റർ സ്ഥലം വേണ്ട പത്ത് മീറ്റർ സ്ക്വയർ സ്ഥലം കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഒന്നും ഓർത്ത് നോക്കിയാൽ നാണവാദി നമുക്ക് ഇനിയെങ്കിലും ഇനിയെങ്കിലും നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കേരളത്തിൽ ബാക്കിയെല്ലാം മാറ്റി വെച്ചാലും നമ്മൾ ഓരോരുത്തരും കോടി ആൾക്കാരേ ഉള്ളൂ നമ്മൾ അതിനകത്ത് പത്തിനാൽപ്പത് ലക്ഷം പേര് പുറത്തുമാണ് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നമ്മുടെ ജലാശയങ്ങളെങ്കിലും കുറഞ്ഞ് അടിയന്തിരമായിട്ട് മുഴുവൻ അഴുക്കുകളും മാറ്റി എടുക്കുന്നത് അത് മാത്രം ഉണ്ടെങ്കിൽ തന്നെ ഈ ടൂറിസ്റ്റുകൾ ഒഴുകും സർക്കാർ ഒരു മുതൽ മുടക്കമില്ലാതെ പണം ഒഴുകും അത് മുഴുവൻ ജനങ്ങൾക്കും കിട്ടുന്ന ഒരു വരുമാനമാണ് അത്രയും ചെയ്യണം സർക്കാർ വളരെ അതിനകത്തേ ഉണ്ട് നമ്മളാണ് ഇനി അത് ഒപ്പം മാറേണ്ടത് നമ്മളൊന്ന് മാറണം ഞാൻ ഈ ബീച്ചും ഈ പരിസരവും കൂടി കാണിക്കാം എന്നിട്ട് സ്വയം ഒന്ന് നാണം കിട്ടുക അവിടെ ഫോട്ടോ ഇച്ചിയിലൊക്കെ ഇരുന്ന് ഞാൻ കൂടിയിട്ടുണ്ട് റഷ്യക്കാർ വന്നിട്ട് ക്ലീൻ ചെയ്യുന്നു എല്ലാ ശനിയാഴ്ചയും വന്നിട്ട് ഫോറിനേഴ്സ് അവിടെ ക്ലീൻ ചെയ്യും എത്രയോ പെട്ടെന്ന് അവരോടൊപ്പം ചേർന്നിരുന്നു അത് നമ്മുടെ കരണക്കുറ്റി കടിക്കലാണ് അതിൻ്റെ ഇന്നിൻ്റെ സ്ഥലം കിടക്കുന്നത് എനിക്ക് നാണമില്ലട ഇത് പറയാതെ പറയലാണ് കരണക്കുറ്റി കഴിക്കലാണ് നാണമില്ലല്ലോ നമുക്കിവിടെ ബോധമില്ലാത്തവരുടെ ആയിട്ടു അവരോടൊപ്പം ഞാനും നാണക്കേടോടെ ചേർന്നുണ്ട് പൊറുക്കാനായിട്ട് ഒരു പ്ലാസ്റ്റിക് പോലും ഇടാത്ത ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അല്പങ്ങളെങ്കിലും പ്ലാസ്റ്റിക് ഉപയോഗിച്ച് തുടങ്ങണമായിരുന്നു അതുവരെ ഉപയോഗിക്കാത്ത ഒരാളായിരുന്നു പോരുന്നത് അതൊന്നും പൊങ്ങച്ചൊന്നുമല്ല ഇതൊന്നും വലിയ സംഭവങ്ങളുമല്ല നമ്മൾ ഒന്ന് മാറുക പ്ലീസ് നമ്മൾ ഇത്തിരിയെങ്കിലും ബോധമുള്ളവരായി ഇത്തിരിയെങ്കിലും വൃത്തിയുള്ളവരായി വെറുതെ നൂറ് ശതനം സാക്ഷരതാ എന്നൊക്കെ തള്ളിയിട്ട് കാര്യമില്ല ഒരല്പം വൃത്തിയുള്ളവരായിട്ട് എനിക്ക് പറയാൻ വിഷമമുണ്ട് ഒന്ന് നമ്മൾ ഓരോരുത്തരും ഒന്നിത്തിരി വൃത്തിയുള്ളവരായിട്ട് രണ്ട് പേരും കുളിക്കണതല്ല രാജ്യം അല്ലെങ്കിൽ വെറുതെ കൊടി വരുത്തിയിട്ട് ഈ ഇരുപത്തി മറ്റേ ഇത് പറയലല്ല രാജ്യ സ്നേഹം ദയവായിട്ട് നമ്മുടെ മദ്യ മദ്യ ജലാശയങ്ങളെ നമ്മുടെ പൊതു ഇടങ്ങളെ വൃത്തിയായിട്ട് സൂക്ഷിക്കലാണ് അവിടേക്ക് നിങ്ങൾ വൃത്തിയാക്കണ്ട അവിടേക്ക് വൃത്തി മാത്രം മതി ഞങ്ങളൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ വന്നിട്ട് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്രയും നാണമില്ലാത്തവരാണ് നമ്മളിൽ തൊണ്ണൂറ് ശതമാനം എന്ന് പറയാൻ വിഷമമുള്ളത് പ്ലീസ് പ്ലീസ് ഓരോ മലയാളിയോടും പറയും പ്ലീസ് നാണം കിട്ടും മതിയായി എന്നോട് സായന്മാർ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഞാൻ അഭിമാനത്തോടുകൂടി പറയും ഇന്ത്യ വൈവിധ്യമാണ് എല്ലാമാണെന്ന് പറയുമ്പോൾ അവർ വന്നിട്ടുണ്ടെങ്കിൽ പക്ഷേ നിങ്ങളുടെ അടുത്ത് വൃത്തികേടെ എല്ലായിടത്തും ഒരുപോലെയാണെന്ന് ഒരു ഓരോ അക്ഷരം ഉണ്ടാകില്ല ഇതിനേക്കാൾ ഭേദം അവർക്ക് എന്നെ കത്തി എടുത്ത് കൊല്ലണമായിരുന്നു നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരുമാണി കിട്ടത്ത കാരണം ലോകം മുഴുവനും നമ്മളെ വൃത്തിയില്ലായ്മയുടെ പേരിൽ കളിയാക്കുകയാണ് പ്ലീസ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അഭിമാനിക്കേണ്ട നാടാണ് അഭിമാനം നമുക്ക് തിരിച്ചു പിടിക്കണം പ്ലീസ് കുറഞ്ഞ പക്ഷേ കേരളമെങ്കിലും നിങ്ങളുടെ ചുറ്റുവട്ടമെങ്കിലും നിങ്ങൾ വൃത്തികേടാക്കാതിരുന്നപതി വൃത്തിയാക്കണ്ട പ്ലീസ് പ്ലീസ് നമ്മൾ കൊച്ചിക്കാരനാണ് നമ്മൾ മലബാറിയാണ് കോഴിക്കോടിൻ്റെ സൗന്ദര്യം അതാണ് കോഴിക്കോട് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇൻസ്റ്റ തള്ളുകളും അതൊക്കെ ചെയ്യുന്നതിന് പോലെ നിങ്ങൾ സത്യസന്ധമായിട്ടാണ് നിങ്ങളുടെ നാടിനെ പറ്റി അഭിമാനിക്കുന്നതെങ്കിൽ ആ നാടിനെ വൃത്തിയായിട്ട് കാണിക്കൂ അപ്പോൾ നാട് ഇതാ എൻ്റെ നാട് കണ്ടോ എൻ്റെ കോഴിക്കോട് എന്തൊരു വൃത്തിയാണ് എൻ്റെ കൊച്ചി കണ്ടോ എന്തൊരു ക്ലീനാണ് ഇങ്ങനെ പറഞ്ഞു വേണം അഭിമാനിക്കാൻ പ്ലീസ് പ്ലീസ് ദയവായിട്ട് ഞാൻ കേണ് പറയുകയാണ് പ്ലീസ് നാണം കിട്ടും മതിയായി പ്ലീസ് നമുക്ക് അഭിമാനത്തോടെ എൻ്റെ കൊച്ചി എൻ്റെ കോഴിക്കോട് എൻ്റെ കണ്ണൂർ എന്ന് പറയാൻ പറ്റണം എൻ്റെ തിരുവനന്തപുരം എന്ന് പറയാൻ പറ്റണം അതിന് വൃത്തിയാക്കി വയ്ക്കും പ്ലീസ് ബൈ ബൈ ഞാൻ വരുമ്പോഴേക്കും എല്ലാം മാറും എന്നുള്ള പ്രതീക്ഷയിൽ നോക്കൂ ഈ കടൽ തീരം മുഴുവനും നോക്കിക്കോളൂ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഇതൊന്നും വലിയ സംഭവമായിട്ട് കാണിക്കുന്നില്ല അത് ഒരാളുടെ ഡ്രസ്സ് കഴുകിയുള്ള കാന്റ്റക്ടാണ് അയാൾ കുടിക്കാൻ പോയിട്ട് ഇനി ആ വെള്ളം കളിക്കാം ഞാൻ കോഴിക്കോട് ബീച്ചിൽ ഇരിക്കുമ്പോൾ കാലിലേക്ക് വന്ന അടിയാണ് അവിടേക്ക് ഇറങ്ങാൻ പറ്റില്ല അത് വേറെ കാര്യം ഇതാണ് കണ്ണാടി ക്രിസ്റ്റ ക്ലിയർ എന്നൊക്കെ പറഞ്ഞാൽ മാറിയിരിക്കും കോഴിക്കോട് ബീച്ചിൽ ഇരിക്കുമ്പോൾ കാലിൽ വന്നിട്ട് കോഴി വേസ്റ്റ് ഒക്കെയാണ് നാണക്കേടാണ് പ്ലീസ് മലയാളികളെ പ്ലീസ് ഇത് എവിടെ മാത്രമാണ് തിരക്കില്ലാത്തത് കാരണം ഇതൊരു ക്യാമ്പിങ് ഏരിയയാണ് സ്വകാര്യ ക്യാമ്പിങ്ങുകൾ മാത്രം നോക്കി ക്യാമ്പ് വാനികളിൽ ഇങ്ങനെ യൂറിക്കുന്ന ആൾക്കാർ വന്നേക്കാണ് അവിടെയായിരുന്നു ഞാനുണ്ടായിരുന്നു ഞാനിപ്പോൾ അവിടെ നിന്ന് മാറി അത് പോളണ്ടിൽ അവർക്ക് ആ ജീപ്പിലാണ് താമസം അത് മോണ്ട് നഗ്രിക്കാരിയാണ് അങ്ങനെ കേട്ടോ സീസൺ വരുന്നതുകൊണ്ട് അവർ ഇവിടെ പുതിയ നിർമ്മിതികൾ കൊണ്ടുവരുന്നു അപ്പോൾ ഇതായിരുന്നു ഞാനിരുന്ന ഇടം ഇത്രയും ദിവസത്തെ അപ്പോൾ ഇന്ന് ഇതിനോട് വിട പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് നിങ്ങുന്നു ബൈ ബൈ